നമ്മുടെ നാട്ടിലൊരു കല്യാണ വ്ളോഗാണെന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. രാവിലെ പത്ത് മണിക്കാണ് നിക്കാഹ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെക്കനും കൂട്ടരും എന്തുണ്ട് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ സുഹൃത്ത് ഷഹസാദിൻ്റെ നിക്കാഹാണ് ഇന്ന് നടക്കാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്ത് മണികണ്ഠനാണ് ഇവിടെ ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നിക്കാഹിൽ നടക്കുന്ന വേദിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ സമയത്ത് തന്നെ കിച്ചണിലേക്കൊന്ന് പോകട്ടെ. കിച്ചണിലെ കാര്യങ്ങളും കൂടി നമുക്ക് നോക്കണം. വന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ പറ്റിയ സെറ്റിങ്സൊക്കെ കാര്യങ്ങളൊക്കെ ഓൾറെഡി എല്ലാം ഒന്ന് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ Rose make events and catering service അവരാണ് ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം ചെയ്യുന്നത്. സെറ്റിങ്സ് ആണെന്നുണ്ടെങ്കിലും കിച്ചണിലാണെങ്കിലൊക്കെ അവരാണ്. ഇനി നമുക്ക് കിച്ചണിലൊന്ന് പോയി നോക്കണം, എന്തൊക്കെ ഫുഡ് എന്നുള്ളത് നോക്കണം. നിക്കാഹ് കഴിഞ്ഞ പാടനെ ഒരു മധുരം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അതിലുള്ള മധുര പലഹാരങ്ങളാണ് കാണുന്നത്. ഈ ഈത്തപ്പഴവും മറ്റ് പിസ്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ കിച്ചണിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം, അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണി. നമ്മുടെ അൻവർ ബാബു പണ്ടാരിയാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മേൽനോട്ടം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ അടുത്ത് ദമ്മ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത് സുർബിയാനി ബിരിയാണി എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അതിൻ്റെ ദമ്മായിട്ട് പൊട്ടിച്ച സമയത്ത് നല്ല കളർഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ സംഭവം. ആ ഇളക്കി മറിക്കലൊക്കെ കണ്ടില്ല, ശരിക്കും ഭയങ്കര രസമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാ പരിപാടിയും കൂടി ഒക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാ. നിക്കാഹ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഗസ്റ്റുകൾക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെയുള്ള അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ടേബിളിലേക്ക് ഉള്ള കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ദമ്മ് പൊട്ടിച്ച കാഴ്ച നമ്മൾ കണ്ടത്. അപ്പോൾ ആ ചൂടോട് കൂടി തന്നെ ഫസ്റ്റ് ട്രിപ്പിലിരിക്കുന്നവർക്ക് പോകുന്ന സംഭവങ്ങളാട്ടോ. അതൊക്കെ രാത്രി മേക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോസൊക്കെ വരും ദിവസങ്ങളിലൊക്കെ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ബീഫ് വരട്ടിയതാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ അടുത്തൊക്കെ നിന്ന് വീഡിയോ എടുക്കുന്ന സമയത്തുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിന് കേട്ടോ. അപ്പോൾ ഡൈനിങ്ങിലേക്ക് മാറ്റിയിട്ടുള്ള സംഭവം നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് നോക്കട്ടെ. സുർബിയാനി ഉണ്ട്, ചിക്കൻ ബിരിയാണി, പിന്നെ അതുപോലെ തന്നെ ബീഫ് കൊണ്ടാട്ടം, അങ്ങനെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പാത്രങ്ങളിലായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് സെർവ് ചെയ്യാനുള്ള ടീംസ് കംപ്ലീറ്റ് ഇവിടെ ഉണ്ട്. സെറ്റിങ്സൊക്കെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, നല്ല അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും നല്ല മെനെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം, അച്ചാറ്, സലാഡ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ടേബിളിൽ ബാക്കിയിരിക്കണത്. പിന്നെ ഗസ്റ്റുകളെല്ലാവരും കൂടി ഇതാ ഇവിടെ പരിപാടി നടക്കണോടത്താണ് ഇരിക്കുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇവിടെ നിക്കാഹ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് കിച്ചണിൽ പോയി വന്നപ്പോൾ തന്നെ നിക്കാഹ് ചടങ്ങുകൾ കാര്യങ്ങൾ കഴിഞ്ഞ്. അപ്പോൾ ഇവിടെ പിന്നെ അതുപോലെ തന്നെ welcome drink കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. കുറച്ച് വെറൈറ്റീസ് കാര്യങ്ങളുണ്ട്.
ഇതെന്തായിട്ടോ?
ഇത് കോക്കനട്ട് ബർഫി, ഇത് ബൂസ്റ്റ് ബർഫി.
ആ, ബൂസ്റ്റ് കോക്കനട്ട് അല്ലേ?
ആ, ബൂസ്റ്റ് ബർഫി, കോക്കനട്ട് ബർഫി.
കോക്കനട്ട് ബർഫി അല്ലേ?
ഇളനീൻ ബർഫി, അതുപോലെ തന്നെ ബൂസ്റ്റ് ബർഫി സംഭവം അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് ഇരുന്നിരുന്നു നമ്മുടെ ഇളനീൻ്റെ ജ്യൂസ് ഇരുന്നിരുന്നു. അപ്പോൾ അതൊന്ന് കുടിച്ചിട്ടാ. ഇനി ഇത് കുടിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് കിച്ചണിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞ പാട്ടുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഏകദേശം സമയം ഒരു പതിനൊന്നര ടൈമൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. പന്ത്രണ്ടിൻ്റെ ഉള്ളിലായിട്ടാണ് ഇവിടെ ഗസ്റ്റുകൾക്കൊക്കെ ഉള്ള ഫുഡ് കാര്യങ്ങളൊക്കെ സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കാരണന്മാർ കാര്യങ്ങളൊക്കെ അത് നിയന്ത്രിക്കാനും വേണ്ടിയിട്ട് തൊട്ടടുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിക്കാഹിന് വന്ന ആളുകൾ ആ സമയത്തുള്ളവരാണ്. അപ്പോൾ കല്യാണത്തിന് ചടങ്ങിന് വരുന്നവരൊക്കെ ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോഴത്തേനൊക്കെ എത്തുമ്പോൾ ക്രൗഡ് ഒന്നും കൂടി കൂടും. പിന്നെ ചെക്കൻ്റെ ചെറുക്കൻ്റെ കൂട്ടക്കാരെ പരിപാടിയൊന്നുമല്ല, ചെറുക്കൻ്റെ ഫ്രണ്ട്സാണ് ഈ നിൽക്കുന്ന നോക്കട്ടെ. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള എല്ലാവരും കൂടി വന്നിട്ടുള്ള ഗ്രൂപ്പ് ഫോട്ടോ കാര്യങ്ങളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞ നമ്മുടെ കൂട്ടുകാരൻ മണികണ്ഠന് കാര്യങ്ങളാണ് ഇവിടുത്തെ ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ജസ്റ്റ് ബാക്കിൽ നിന്നിട്ട് അവൻ ഇങ്ങനെ ക്യാമറ വെച്ചതെന്നുള്ള സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കൗതുകത്തിന് നമ്മൾ കാര്യങ്ങളൊക്കെ നോക്കി. അത് കഴിഞ്ഞ ശേഷം പിന്നെ ചെറുക്കൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനിരുന്ന സമയത്ത് അവരെ പിന്നാലെ തന്നെ നമ്മൾ ക്യാമറ ഒന്ന് ഓടിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടി ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവരോട് നമുക്ക് ഭക്ഷണം എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്കൊന്ന് ചോദിച്ച് നോക്കുകയും ചെയ്യാം. സംഭവം എല്ലാവരും കൂടി ആ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, അവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഫുഡ് കഴിക്കണം. എല്ലാവരും കല്യാണത്തിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര സെറ്റാല.
ഫുഡ് എങ്ങനെയുണ്ട്?
ഏതാ?
ഫുഡ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയാ.
ആ ഏ ഞാൻ ഉണ്ടായില്ലേ?
നല്ല സിനിമയിലെടുത്ത്.
അടിപൊളി ഫുഡ്.
ഉം?
ഈ കാറ്ററിംഗ് സർവീസ് ഉണ്ടല്ലോ, റോസ് മേക്ക് എന്ന് പറഞ്ഞ അൻവർ ഖാന്റെ നമ്മളെ അടിപൊളി ഫുഡാണ്.
ആ ആ
ഒരു അടിപൊളിയായിട്ട് ഉണ്ടാക്കി, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ദമ്മ് പൊട്ടിക്കുന്ന നേരത്ത് നമ്മളവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ മനസ്സിൽ ഉറപ്പിച്ചതാണ് ചൂടോട് കൂടിയിട്ട് ഈ ബിരിയാണി ഒന്ന് കഴിക്കണം എന്നിട്ടാ. അപ്പോൾ നമ്മൾ സുർബിയാനി ബിരിയാണിയാണ് ഐറ്റെടുത്തത്. ചിക്കൻ ബിരിയാണി നമ്മൾ ഇടയ്ക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ കഴിക്കുന്നതാണ്. പക്ഷേ ഇങ്ങനെയുള്ള വെറൈറ്റികൾ അധികം കഴിക്കാറില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ബീഫ് വരട്ടിയതും സംഭവം ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാ. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് നോക്കിയപ്പോൾ പിന്നെ അവിടെ നമ്മളെ കാരണന്മാർ സുഹൃത്തുക്കളൊക്കെ അവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ welcome ഡ്രിങ്കിൻ്റെ കൂടെ ഇവിടെ ചായ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ചായ അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. ബ്ലൂ, റോസ്, അങ്ങനെ തന്നെ ഇവിടെ അങ്ങനെ എഴുതി വെച്ച് കണ്ടില്ല, ഓരോ വെറൈറ്റി ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ എടുക്കാം. അധികം പേര് നമ്മൾ എടുക്കുന്നത് കണ്ടത് ജിഞ്ചറും ലെമണൊക്കെയാണ് എടുക്കുന്നത് കണ്ടത്. അങ്ങനെ നമ്മൾ പുറത്തേക്കൊന്ന് ക്യാമറ ഓടിച്ച സമയത്ത് നമ്മുടെ നാട്ടിലെ കുറച്ച് കാരണന്മാരെല്ലാവരും കൂടി കമ്പനി അടിച്ചിട്ട് എല്ലാവരും കൂടി അവിടെ ഇരുന്ന് നാട്ടുവർത്താനൊക്കെ പറഞ്ഞിട്ട് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ തുടക്കത്തിൽ കുടിച്ചുള്ളൊരു സംഭവം ആ മുതലൊന്നും കൂടി കുടിച്ചിട്ടാ. പിന്നെ welcome ഡ്രിങ്കൊക്കെ കുടിക്കുന്നതിൻ്റെ കൂടുതൽ തന്നെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെ കല്യാണത്തിൻ്റെ കുറച്ച് സമയങ്ങളൊക്കെ കടന്നു പോയി. ചെറുക്കനും കൂട്ടരൊക്കെ ഇത് പുതിയാപ്പിള പോയിട്ടുണ്ട് കേട്ടോ. പെണ്ണ് വീട്ടിലേക്ക് പുതിയാപ്പിള പോയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കിച്ചണിൽ വന്നപ്പോൾ കിച്ചൺ കംപ്ലീറ്റ് കാലിയായിക്കാണ്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളുണ്ടല്ലോ, നമ്മളിവിടെ സെർവ് ചെയ്യുന്ന സുഹൃത്തുക്കളൊക്കെ കൂടി റെസ്റ്റ് എടുക്കുന്ന ടൈമാണ്. ഇനി ചെറുക്കനും കൂട്ടരൊക്കെ എന്ത് പെണ്ണിനെ കൂട്ടിയിട്ട്, അതായത് പുതിയണ്ണിനെ കൂട്ടിയിട്ട് ഒരു വരവുണ്ട് തിരിച്ചു വരാൻ. അപ്പോൾ ആ വരുന്നവർക്ക്, പുതിയണ്ണിൻ്റെ കൂടെ വരുന്നവർക്കുള്ള ഫുഡാണ് പിന്നെ കിച്ചണിൽ കാര്യങ്ങളിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. പൊറോട്ട, അതുപോലെ തന്നെ നമ്മുടെ വട്ടുപത്തിരി, പിന്നെ വട്ടൂര എന്ന് പറഞ്ഞ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ പൊറോട്ട മേക്കിങ്ങിൻ്റെ സംഭവമൊക്കെ കാണാം, ഓയിലൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ ഒഴിക്കണ്ടില്ല, ഭയങ്കര രസമായിട്ടുള്ള തോന്നി. വട്ടൂര എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതും ഒരു വെറൈറ്റി ഫുഡ് കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മൾ പറഞ്ഞില്ലേ, പെണ്ണിൻ്റെ കൂടെ വരുന്ന ഗസ്റ്റുകൾക്കുള്ള ഒരു സംഭവം, ചെറിയ ഡിഷ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഈ കാര്യങ്ങൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. സംഭവം നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഭൂരിയുടെ ഒക്കെ ആ ഒരു സ്റ്റൈൽ കേട്ടോ. അപ്പോൾ ഇതിനെന്ത് ചെയ്ത് പെണ്ണുകൂട്ടക്കാർ അവിടുന്ന് ഇറങ്ങിയിരിക്കണ്, ഇങ്ങോട്ട് വരുന്നുണ്ട്, ഓൺ the way എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണിൽ ഇങ്ങനെ വരും. അപ്പോൾ ഇതിന് ഇവിടെ സംഭവമൊക്കെ ടേബിളിൽ സംഭവം റെഡിയാക്കിക്കണം. അപ്പോൾ ഇതിന് നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. വീണ്ടും നമ്മുടെ ടേബിളിലേക്ക് ഈ സാധനങ്ങളൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഫാസ്റ്റായിട്ട് തന്നെ ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയി കൊണ്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വിളമ്പാനുള്ളത് നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടല്ലോ, ചിക്കൻ കൊണ്ടാട്ടം, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ബീഫ് വരട്ടി, പിന്നെ അതുപോലെ തന്നെ ഉള്ളത് നമ്മുടെ വൈറ്റ് കുറുമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചെറുക്കൻ്റെ സുഹൃത്തുക്കളെല്ലാവരൊക്കെ തിരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചെക്കനെയും പെണ്ണിനെയും എന്ത് ചെയ്യണം, വെയിറ്റ് ചെയ്യട്ടെ, പുതിയാപ്പിളിനെയും പുതിയണ്ണിനെയും വെയിറ്റ് ചെയ്യുന്ന കാഴ്ച കാണുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ പാട് അവരെത്തിയിട്ടുണ്ട്. പിന്നെ അവരെ കൂടെയുള്ള ബാക്കി എല്ലാവരും വരുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. Welcome drink അവർക്കുള്ളവർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ചെറുക്കനും പെണ്ണും അകത്തേക്ക് കയറുന്ന സമയമായപ്പോഴത്തേന് കാറിൻ്റെ മേലുള്ള പൂക്കളൊക്കെ കുട്ടികളെടുത്തിട്ട് പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. ഇന്നത്തെ ഈ ഒരു ചെറിയ വെഡ്ഡിങ് വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ടും വീണ്ടും കാണാം. ബൈ.